കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രോത്സവം ഭക്തിപ്രഭാഷണം, കലാപരിപാടികൾ എന്നിവയ്ക്ക് തുടക്കമായി.
കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറിയതോടെ സമാപന ദിവസം വരെയുള്ള ഭക്തിപ്രഭാഷണങ്ങൾക്കും കലാപരിപാടികൾക്കും തുടക്കമായി. കൊടിയേറ്റ ദിവസം ക്ഷേത്രാങ്കണവേദിയിൽ കോട്ടക്കൽ പി എസ് വി നാട്യസംഘത്തിന്റെ സന്താനഗോപാലം കഥകളിയും ചൊവ്വല്ലൂർ നൂപുരനാഥ സംഘത്തിന്റെ മെഗാ തിരുവാതിരക്കളിയും അരങ്ങേറി. ഉത്സവ ദിവസം മാർച്ച് ഇരുപത്തിനാലിന് ആറാട്ടോടുകൂടി സമാപിക്കും. ക്ഷേത്രോത്സവ കലാപരിപാടികളുടെ ഭാഗമായി ഉത്സവ സമാപനം വരെ എല്ലാ ദിവസവും ഭക്തിപ്രഭാഷണം, നൃത്തനൃത്യങ്ങൾ, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, കളരിപ്പയറ്റ് പ്രദർശനം, കൈകൊട്ടികളി തുടങ്ങിയവ അരങ്ങേറും. മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമി അവതരിപ്പിക്കുന്ന നൃത്തം ആഘോഷം ഉണ്ടായിരിക്കും. ക്രമീകരണങ്ങൾക്ക് president K K Subidas, secretary Suneesh Ainippulli, treasurer Bhaskarakurup, vice president O A Paraman, joint secretary Rajeev തറയിൽ എന്നിവർ നേതൃത്വം നൽകും. C C T V news Kunnamkulam.